Peranbu എന്ന സിനിമയിലെ ഒരു ട്രാൻസ്ജെൻഡർ, ആദ്യത്തെ സിനിമ തന്നെ അവർക്ക് കിട്ടുന്നത് Mammootty യോടൊപ്പം അഭിനയിക്കാൻ ഒരു അവസരം കിട്ടുകയാണ്. അതും നടി നായികയായിട്ട് അഭിനയിക്കാൻ കിട്ടി. ഈ ഒരു പെൺകുട്ടി ഒരു അലിഗേഷൻ ഒന്നല്ല, ഒരു ചെറിയ സംഭവം മനോരമ ന്യൂസിൽ കണ്ടതാണ് ഞാൻ. അതായത് ന്യൂസ് ഇങ്ങനെയാണ്: അപ്പോൾ തന്നെ Mammootty യോടും സംവിധായകനോടും കാര്യം പറഞ്ഞു, സുരാജ് മാപ്പ് പറയണമെന്ന് അവരും. ഇങ്ങനെ ഒരു തലക്കെട്ടോട് കൂടി കണ്ടപ്പോ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ചയാണല്ലോ. ആ ചർച്ചയിൽ ഒരു ട്രാൻസ്ജെൻഡർ വുമണിനോട് Suraj venjaramood ചോദിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ചോദിച്ചു, ഒരു മോശം ബിഹേവിയർ ഉണ്ടായി. അത് ഉടനെ തന്നെ Mammootty യോട് പറഞ്ഞപ്പോ അദ്ദേഹം മാപ്പ് പറയിച്ചു എന്നുള്ളൊരു സാധനമാണ് കേൾക്കുന്നത്. അപ്പൊ എന്താണ് ഇത്, ഏതാണ് ഇത് എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പൊ ഈ Anjali Ameer ഇന്റെ തന്നെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഞാൻ കയറി നോക്കിയപ്പോ അതിൽ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഇല്ല. അപ്പൊ അത് ന്യൂസ് ചാനലിന് കൊടുത്ത ഒരു ബൈറ്റ് എന്ന രീതിയിലാണ് മനോരമ പറയുന്നത്. ആ ന്യൂസ് എന്തായാലും അതൊന്ന് വായിക്കാം. സിനിമാ സെറ്റിൽ വെച്ച് നടൻ സുരാജ് വെഞ്ഞാറമൂടിൽ നിന്ന് മോശപ്പെട്ട ചോദ്യമുണ്ടായി എന്ന വെളിപ്പെടുത്തലുമായി ട്രാൻസ് വുമണും നടിയുമായ Anjali Ameer. സിനിമാ സെറ്റിലുണ്ടായ ദുരനുഭവത്തിനെതിരെ അപ്പോൾ തന്നെ പ്രതികരിക്കുകയും സുരാജ് മാപ്പ് പറയുകയും ചെയ്തെന്നും അഞ്ജലി മനോരമ ന്യൂസ് .comിനോട് പ്രതികരിച്ചു. ഓക്കെ, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർ സ്ത്രീകളുടേതിന് തുല്യമായ സുഖമാണ് അനുഭവിക്കുന്നതെന്നായിരുന്നു സുരാജിന്റെ ചോദ്യം. താൻ മാത്രമല്ല സെറ്റിൽ ഒപ്പം ഉണ്ടായിരുന്ന ഇയാളും ഇതിനെതിരെ പ്രതികരിച്ചു. ഇത്തരത്തിലൊരു ചോദ്യം പാടില്ലായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു സുരാജിന്റെ മാപ്പപേക്ഷ. ആദ്യ സിനിമയിൽ വെച്ചാണ് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായത്. ഇക്കാര്യം ഇപ്പോൾ വീണ്ടും ചർച്ചയായി എന്ന് മാത്രം. ഓക്കെ, അതായത് മറ്റുള്ള ഇപ്പോ സാധാരണ ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ആ ഒരു ലൈംഗിക ആ ഒരു അനുഭൂതി തന്നെയാണോ ട്രാൻസ് വുമണായ നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് സുരാജ് ചോദിച്ചു എന്നുള്ളതാണ്. ആദ്യം ഒരു ചോദ്യം തന്നെ ഊള പരിപാടിയായി എന്നുള്ളതാണ് എനിക്ക് സുരാജിനെ അങ്ങോട്ട് ശരിക്കങ്ങട് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ഡയലോഗിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ ആ ഒരു കാര്യത്തെ കുറിച്ച് ആ സ്ത്രീക്കേ അറിയുള്ളൂ. ഇങ്ങനെ ഒരു ട്രാൻസ് വുമണായി വന്നു കഴിഞ്ഞാൽ അവർക്കാണ് അതിനെ കുറിച്ച് അറിയുള്ളൂ. അപ്പൊ രണ്ടു പേർക്കും അറിയണമെന്ന് യാതൊരു കാര്യവും ഇല്ല, ഒരു സംഭവമില്ല. അപ്പോ ഒരിക്കലും ഇത്തരം സാധനങ്ങൾ ചോദിക്കരുത് എന്നുള്ളൊരു സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരുപാട് മാസികകളിലൊക്കെ ഇതിനെ കുറിച്ചിട്ടൊക്കെ വരും, അതിനൊക്കെ വായിക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും. അതൊരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു ട്രാൻസ് വുമണിനോട് ഇങ്ങനത്തെ ഒരു കാര്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊരു എന്താ പറയുക, ബോഡിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ശസ്ത്രക്രിയയൊക്കെ ചെയ്ത് വുമണായി മാറിയ ഒരാളാണ്. അപ്പൊ ഒരുപാട് സ്ട്രഗിൾസും അതിന്റെ പെയിനൊക്കെ സഹിച്ച് വന്ന ഒരാളോട് വന്ന് നേരെ പോയി ചോദിക്കുക, അല്ല എങ്ങനെയാണിത് സുരാജിന് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നത് എന്നറിയില്ല. ഇവരുടെ പഴയ ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്, ആദ്യം സെക്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് വരുന്നത്. അവൻ ആദ്യ സിനിമ ഇപ്പോ എന്താണ് peranbu എന്ന സിനിമ, ആ സിനിമയിൽ mammukka ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടാണ് ആ ഒരു സിനിമ ഒരു ക്യാരക്ടർ അടിപൊളിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ള ഒരാളോട് ഇങ്ങനെ ഒരു ഡയലോഗ് ചോദിക്കാൻ ശരിയല്ല. പക്ഷെ ഈ ഒരു വിഷയം മാപ്പ് കൊടുത്തു എന്നുള്ളതാണ് അവർ പറയുന്നത്. മാപ്പ് കൊടുത്തൊരു വിഷയം പിന്നീട് ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല, ഇപ്പോഴും വീണ്ടും ചർച്ചയായി എന്നവർ പറയുന്നു. ചർച്ചയായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതോ ഒരു ഓൺലൈൻ മീഡിയക്ക് കൊടുത്ത ഒരു ബൈറ്റല്ല, എഴുത്താണ്. ഞാൻ ഈ വ്ളോഗായിട്ടല്ല ഇത് കണ്ടിട്ടുള്ളത്. ഇത് തുറന്നു പറയാതിരുന്നിട്ടും കാര്യമില്ല, കാരണം വെളിച്ചം കാണേണ്ടവ വെളിച്ചം കാണുക തന്നെ വേണം. ട്രാൻസ് വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ ലൈംഗിക ജീവിതത്തെ പറ്റി പലർക്കും പല സംശയങ്ങളുമുണ്ട്, അത് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ പെട്ടെന്ന് സിനിമാ ലൊക്കേഷനിൽ വെച്ച് സുരാജ് ഇങ്ങനെ ചോദിക്കുമെന്ന് കരുതിയില്ല. അങ്ങനെ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർ എങ്ങനെയുള്ള ആളുകളാണെന്നൊക്കെ നമ്മൾ അടുക്കും തോറും മനസ്സിലാവും. ഇപ്പൊ hema committee report വന്നപ്പോ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഓരോ കാര്യങ്ങളുമായിട്ട് വന്നപ്പോഴാണല്ലോ നമ്മൾ അറിയാം നമ്മൾ ഇഷ്ടപ്പെടുന്ന നടന്മാരൊക്കെ ഇമ്മാതിരി ഊളകളാണെന്നുള്ളതൊക്കെ. അപ്പോൾ തന്നെ Mammootty യോടും സിനിമയുടെ സംവിധായകനോടും കാര്യം പറഞ്ഞു. സുരാജ് മാപ്പ് പറയണമെന്നാണ് അവർ പറഞ്ഞത്. കൃത്യമായ പ്രതികരണങ്ങൾ കൃത്യമായിടത്ത് സ്വീകരിക്കുക എന്നതിലാണ് കാര്യം. അതിനു കഴിയാതെ വരുമ്പോഴാണ് പ്രശ്നം എന്നാണ് അഞ്ജലിയുടെ നിലപാട്. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്. അതായത് സ്പോട്ടിൽ കൊടുക്കുക. ഒരാൾ നമ്മളെ കയറി പിടിച്ചിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പ്രതികരിക്കാതെ സ്പോട്ടിൽ പ്രതികരിക്കുക. നമ്മൾ ആരെങ്കിലും വൃത്തികെട്ട രീതിയിൽ സമീപിച്ചിട്ടുണ്ടെങ്കിൽ 6-7 കൊല്ലം കഴിഞ്ഞിട്ട് അതിനെ പ്രതികരിക്കാതിരിക്കാതെ തുടക്കം അപ്പം തന്നെ പ്രതികരിക്കുക, കൃത്യമായിട്ട് അതിനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഭാവന എന്ന് പറഞ്ഞ നടിയെ ഏതോ ആളുകൾ എന്താണ് ഷൂട്ട് സെറ്റിൽ വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ വൃത്തികേടുകൾ പറഞ്ഞപ്പോ നമ്മുടെ ആസിഫ് അലി ഓടിച്ചെന്ന് ആ ചെക്കന്മാരെ നാല് പടപടച്ചൊരു ക്ലിപ്പൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വീഡിയോ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതാണ് അതേപോലെ എന്താണ് സ്പോട്ടിൽ പ്രതികരിച്ച ഉണ്ടാവുന്ന ഒരു ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. വിങ്ങി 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 ഒരു ട്രോമയൊക്കെ ആയി പറഞ്ഞിട്ട് ചില ആളുകളൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് രംഗത്ത് വരുന്നത് കൊണ്ട് പറഞ്ഞ നടന്മാർക്കെതിരെ അടക്കം ലൈംഗിക ആരോപണങ്ങൾ നാനാ ഭാഗത്തു നിന്നും മലയാള സിനിമാ ലോകത്ത് പൊങ്ങി വരുന്ന കാഴ്ചക്കാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. പല പ്രമുഖർക്കും നേരെ അമ്മയുടെ തലപ്പത്തുള്ളവർക്കും നേരെയും വിരലുകൾ ചൂണ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവങ്ങൾ അക്കമിട്ട് നിരത്തി നടി പേര് പറയാനില്ല, 2-3 നായികമാര് വന്നിട്ട് കേസ് കൊടുത്തു, അവരൊക്കെ ജയിലിലേക്ക് പറഞ്ഞയക്കാനുള്ള കാര്യങ്ങളായിട്ട് പോയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പൊ ഇങ്ങനൊരു തുറന്നു പറച്ചിലുമായിട്ട് വരുന്നത് അഞ്ജലി എന്ന് പറയുന്ന ഈ ഒരു നടി വരുന്നത്. ഇവര് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം. അതാണ് ഇതിന് തുടക്കം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിങ്ങനെയാണ്: സിനിമയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടും ഇപ്പോൾ ചൂട് ചർച്ച നടക്കുന്നത് കൊണ്ടും നേരിട്ട് അറിയുന്ന എല്ലാവരും ചോദിക്കുന്നു, നിനക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന്. മറ്റെല്ലാ മേഖലകളിലുമുള്ള പോലെ ഇവിടെയും നല്ലവരും ചീത്തവരും ചീത്ത ആളുകളുമുണ്ട്. പിന്നെ നമ്മളെ സൂക്ഷിക്കാനും നോ പറയേണ്ടിടത്ത് നോ പറയാനുമുള്ള തന്റെ ഇടം ആർജിച്ചെടുക്കുക.
അവർ എന്ത് വിചാരിക്കും, ഇവർ എന്ത് പറയുമെന്ന് ആലോചിച്ച് നല്ല റോള് കിട്ടുമെന്ന് കരുതി ന്യൂട്രൽ നിന്നാൽ റോളും ഉണ്ടാവില്ല. ഇങ്ങനെ വിവാദങ്ങളുടെ പിറകെ നടക്കേണ്ടി വരും. ഒരു വർക്കിന് പോവും മുമ്പേ നല്ല പ്രൊഡക്ഷൻ ആണോ എന്ന് നോക്കുക. അങ്ങനെ നല്ല ടീം ആയാൽ തന്നെ അവർ അവരുടെ സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെ അവർ നോക്കും. അപ്പോൾ ലോക്ക് ഇല്ലാത്ത റൂമിന്റെ എന്താണ് മീനില്ലാത്ത ചോറിന്റെയും കണക്ക് പറയേണ്ടി വരില്ല. ആരെയും വാക്കുകളിൽ മയങ്ങാതെ നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ള ബോധത്തിൽ വർക്ക് ചെയ്ത് പോരുക. കാരണം പഴയ കോടമ്പാക്കമല്ല ഇന്നത്തെ സിനിമ. ഓക്കെ, അവർ കൃത്യമായിട്ട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് പറയുമ്പോൾ നല്ല ക്ലാരിറ്റി, ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. നോ പറയേണ്ടിടത്ത് നോ പറയണം, മോന്ത അടിച്ച് തിരിക്കേണ്ടടുത്ത് മോന്ത അടിച്ച് തിരിക്കുക എന്നുള്ളത് തന്നെയാണ് ആ നോ പറച്ചിലിന്റെ ആ ഒരു പ്രസക്തി. അങ്ങനെയാണ് വരുന്നത്. കാരണം ആരെങ്കിലും നമ്മുടെ അനുവാദമില്ലാതെ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അപ്പൊ തന്നെ പണി കൊടുക്കുക. വർഷങ്ങൾ 10, 15, 25, 30 കൊല്ലം കഴിഞ്ഞിട്ടൊന്നും പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ പ്രതികരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പ്രതികരിക്കുമ്പോൾ കൃത്യമായ തെളിവുകളും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ പണി കിട്ടും. എന്തായാലും നടൻ സിദ്ദിഖ് പക്കാ ലോക്കായി കിടക്കുകയാണ്. കാരണം ആ ഒരു ലോഡ്ജിൽ താമസിച്ചിരുന്ന അല്ലെങ്കിൽ ആ ഹോട്ടലിൽ താമസിച്ചിരുന്നതിൽ അവിടെ രജിസ്റ്ററിൽ ടോപ്പും മറ്റു കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അന്നത്തെ CCTV camera അവിടുന്ന് പൊക്കും. പിന്നെ ഈ ഒരു ഇരയോടൊപ്പം അവർ സഞ്ചരിച്ചതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രേഖകളൊക്കെ പോലീസിന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ സാഹചര്യങ്ങൾ തെളിവ് മാത്രമല്ല, മറ്റുള്ള തെളിവുകൾ കൂടി കിട്ടി. സിദ്ദീഖിന് ജാമ്യമില്ലാത്ത കേസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആളിവിടുന്ന് മാറി നിൽക്കുകയാണ്, ഇതുവരെ പിടി കൊടുത്തിട്ടില്ല. കാരണം ഇപ്പൊ അദ്ദേഹത്തിന്റെ വക്കീല് ഈ പെൺകുട്ടി കൊടുത്ത മൊഴി അത് വേണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നടൻ മുകേഷിനെതിരെയുള്ള അത് സെപ്റ്റംബർ 6-നാണ് അറസ്റ്റ് ചെയ്യുക. അതുവരെ എന്താ വെച്ചാൽ ബ്ലാക്ക് മെയിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു എന്നൊക്കെ പറയുന്നുണ്ട് അവർ. എന്തോട്ടെ. അപ്പോ ജയസൂര്യക്കും ഇത് തന്നെയാണ് അവസ്ഥ. മണിയൻപിള്ള രാജുക്കും ഇവർക്കൊന്നും എന്തായാലും ജാമ്യം കിട്ടാത്ത കേസാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഏറ്റവും കൂടുതൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് ആ ഒരു ആർജവം കാണിച്ചിട്ടുള്ളത്, തന്റെ ഇടം കാണിച്ചിട്ടുള്ളത്. ഈ ഒരു പെൺകുട്ടിയെ പോലെ തന്നെ സിനിമയിൽ വലിയ മേഖലയിൽ വലിയ രീതിയിൽ എത്താത്ത ആളുകളാണ് ഇതിൽ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പൊ നടൻ സുരാജ് വെഞ്ഞാറമൂടുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയത്തിൽ നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു ഡൗട്ട് അവരോട് ചോദിക്കുന്നു. ആ ഡൗട്ട് അവരെ ഭയങ്കര അധികം വിഷമിപ്പിച്ചു. കാരണം ഒരു സ്ത്രീക്കുണ്ടാവുന്ന അതേ അനുഭവം തന്നെയാണോ ഈ ട്രാൻസ് വുമണായ നിങ്ങൾക്കും കിട്ടുന്നത് എന്നുള്ള ഒരു ഡൗട്ട് അവർ ചോദിച്ചു. ആ ഒരു ചോദ്യം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് മമ്മൂക്കയോട് കാര്യം പറയുമ്പോൾ mammukka തന്നെ അത് മാപ്പ് പറയിപ്പിച്ചു. അത് ഒഴിവാക്കിയൊരു വിഷയമാണ്. പക്ഷെ പിന്നീട് അവർ പറയുന്നു ഇപ്പോൾ ഈ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് പൊക്കിക്കൊണ്ടിരുമ്പോ അതിന് എനിക്കതിനോട് യോജിപ്പില്ല. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അന്ന് തന്നെ പറഞ്ഞ് തീർത്തൊരു വിഷയമാണെങ്കിൽ അത് തീർക്കുക. ഒരു കേസുമായി മുന്നോട്ട് പോവുകയാണ് താല്പര്യമെങ്കിൽ അതുമായി മുന്നോട്ട് അന്ന് തന്നെ പോവണമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, പല ആളുകളും പല തലക്കെട്ടോട് കൂടിയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ സത്യാവസ്ഥ. ഞാൻ എന്തെങ്കിലും ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു സംഭവം ആണെങ്കിൽ മാത്രം പ്രതികരിക്കാൻ ശരിയായിരുന്നു. അപ്പോൾ മനോരമ ന്യൂസിലാണത് വന്നത്, അതുകൊണ്ട് പ്രതികരിക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing.